മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിന്റെ നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശാഭിഷേകവും മൂടപ്പ സേവയും മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെ നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ധാർമ്മിക, വൈദിക, സാംസ്കാരിക പരിപാടികളും നടക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Kasaragod ജില്ലയിലെ കുമ്പളാസീമയിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിന്റെ നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശാഭിഷേകവും മൂടപ്പ സേവയും ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെ തോട്ടകാചാര്യ പരമ്പരയിലെ സംപൂജ്യ ശ്രീ സച്ചിദാനന്ദ ഭാരതി ശ്രീ പാദങ്ങളവർ എടനീർമഠം ധർമ്മസ്ഥല ധർമാധികാരി സംപൂജ്യ പത്മവിഭൂഷൺ ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെ ഇവരുടെ ശുഭാശീർവാദത്തോടുകൂടി ബ്രഹ്മശ്രീ ദേരബൈലു ഡോക്ടർ ശിവപ്രസാദ് തന്ത്രിവര്യരുടെ നേതൃത്വത്തിൽ വിവിധ വൈദിക ധാർമ്മിക പരിപാടികളോടുകൂടി ആഘോഷപൂർവം നടക്കും. മുപ്പതിന് ഞായറാഴ്ച രാവിലെ ഒൻപത് പത്തിനും പതിനൊന്ന് മണിക്കും മധ്യേ വരുന്ന രേവതി നക്ഷത്രം തൃതീയ ചരണം വൃഷഭ ലഗ്ന ശുഭമുഹൂർത്തത്തിൽ ശിഖരപ്രതിഷ്ഠ, ശിഖര കലശാഭിഷേകം, അഷ്ടബന്ധ പ്രതിഷ്ഠ എന്നിവ നടക്കും. മുപ്പത്തിയൊന്നിന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് പത്തിനും പതിനൊന്ന് മണിക്കും മധ്യേ വരുന്ന വൃഷഭ ലഗ്ന ശുഭമുഹൂർത്തത്തിലാണ് ശ്രീധർമ്മശാസ്താവ് ദുർഗ സുബ്രഹ്മണ്യ വീരഭദ്ര പ്രതിഷ്ഠ പ്രതിഷ്ഠാ കലശാഭിഷേകം നടക്കുക. ഏപ്രിൽ അഞ്ചിന് ശനിയാഴ്ച പതിനൊന്ന് മണിക്കാണ് ശ്രീ മഹാഗണപതി ദേവന് മഹാമൂടപ്പ സമർപ്പണം, തുടർന്ന് ശയ്യാകൽപ്പന, കവാടബന്ധനം എന്നിവ നടക്കുക. ഏപ്രിൽ ആറിന് ഞായറാഴ്ച രാവിലെ ആറ് ഇരുപതിന് കവാടോദ്ഘാടനം, ഉണ്ണിയപ്പ പർവ്വതത്തിന്റെ മധ്യത്തിൽ നിന്നും ബൊഡ്ഡജെ ശ്രീ മധുർ സിദ്ധിവിനായക ദേവന്റെ ദിവ്യ ദർശനം, വിശേഷാഭിഷേകം, പ്രസന്ന പൂജ, അപ്പപ്രസാദ വിതരണം എന്നിവ നടക്കും. ഉത്സവത്തിനായി ഏറ്റവും മികച്ച ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നതെന്നും മികച്ച സൗകര്യങ്ങളാണ് ഭക്തർക്കായി ഒരുക്കിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
എല്ലാ ദിവസങ്ങളിലും കലവറ എല്ലാ സംസ് ഇത് അന്യ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിലൊക്കെ കലവറ അവിടത്തേക്ക് വരാൻ ഉണ്ട്. അതുപോലെ തന്നെ മുപ്പതാം തീയതിയാണ് ബ്രഹ്മകലശം നടക്കുന്നത്. മുപ്പതാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും ഈ പ്രതിഷ്ഠാ കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ അഞ്ചാം തീയതി മൂടപ്പ സേവ നടക്കും. അഞ്ചാം തീയതി മൂടപ്പ സേവ നടത്തി ഗണപതിയുടെ നട അടിച്ചാൽ പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്കാണ് നട തുറക്കുന്നത്. അതിനുശേഷമാണ് പ്രസാദം കൊടുക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ഭംഗിയുള്ള രീതിയിലും ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു നേരത്തെ ഭക്ഷണം അമ്പതിനായിരം ആൾക്കാരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ബ്രഹ്മകലശ ദിവസം അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ വരാനാണ് സാധ്യത.
ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ K Girish, Rajeevan Nambiar, K Narayanaiah, T S Karthik Raj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.